ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളെ സ്ഥലത്തേക്ക് പോകുന്നൊരു വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അന്നേരം ഞാൻ ലൈവിലൊക്കെ പറഞ്ഞായിരുന്നു ഞങ്ങളെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം കൊണ്ടുപോയിട്ട് എന്നൊക്കെ പറഞ്ഞു. അന്നേരം പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഉച്ച കഴിയുമ്പോൾ എപ്പോഴും മഴ വരും കേട്ടോ. അന്നേരം മഴയായതുകൊണ്ട് പോകാനൊന്നും പറ്റണില്ല. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കയറി വരുന്ന വഴി ഇങ്ങോട്ട് കയറി കേട്ടോ. തലപ്പുഴയ്ക്ക് പോകുന്നത് അങ്ങോട്ടുള്ള വഴിയാണ്, ഇത് നേരെ ഇങ്ങോട്ടുള്ള വഴി കേട്ടോ. ഇതൊട്ട് ഫാക്ടറി റോഡാണ് കേട്ടോ. അവിടെയാണ് ഫാക്ടറികൾ. ഈ വഴി അങ്ങനെ പോകുന്നതാണ് ഫാക്ടറിയിലേക്ക് പോകുന്നതാണ് കേട്ടോ. അത് ചെർക്കര ഫാക്ടറി എന്നാണ് പറയുക. തലപ്പുഴയുണ്ട് ഫാക്ടറി, ചെർക്കരയുണ്ട്, അങ്ങനെ രണ്ട് ഫാക്ടറി ഉണ്ട് കേട്ടോ പാരീസൺസിൻ്റെ നമ്മളിവിടെ. നേരെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വാഗയാണ് റോഡ് സൈഡിൽ കൂടുതൽ മരം. വാഗ പൂത്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. മെയ് മാസത്തിലൊക്കെ കേട്ടോ വാഗ പൂക്ക നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഫോട്ടോസ് എടുക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരും. മഞ്ഞ വാഗയുണ്ട്, ചുവന്ന വാഗയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പുറ വശമൊക്കെ ചായച്ചെടി കവാത്തെടുക്കുക എന്ന് പറയും. അതിനിങ്ങനെ മോൾ ഭാഗം ഇങ്ങനെ വെട്ടൂലേ, ഇവിടെ നമ്മൾ കവാത്തെടുക്കുക എന്നാണ് കേട്ടോ പറയുക. അന്നേരം അതൊക്കെ വെട്ടിയിട്ട് കണ്ടോ, ചായച്ചെടി കുറ്റിയായിട്ടാണ് നിൽക്കുന്നത്. മോൾ ഭാഗമൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുള്ളിയൊക്കെയാണ് നമ്മളൊക്കെ പെറുക്കി പോയിട്ട് കൊണ്ടുവന്നിട്ട് കത്തിക്കൊക്കെ ചെയ്യുക കേട്ടോ. അന്നേരം ഈ വഴി ഇങ്ങനെ പോകണം കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കേട്ടോ ബൈക്കിന് അവിടെ വരെ. ഞാൻ വീഡിയോസ് നിർത്താതെ എടുത്തപ്പോൾ രണ്ടര മിനിറ്റാണ് കേട്ടോ കാണിച്ചത്. അന്നേരം ഇതാ നമ്മളിതാ ഇനിയിപ്പോൾ ഈ നേരെ വഴി അങ്ങോട്ട് പോകണില്ല, അത് ഫാക്ടറി റോഡാണ് കേട്ടോ. ഫാക്ടറിയിലേക്കാണ് നേരെ പോണത്. അവിടെ ഫാക്ടറി ഉണ്ട്, ഒരു ഫാക്ടറീൻ്റെ തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ചെറിയൊരു ക്ലിനിക്ക്, ഒരു ഹോസ്പിറ്റൽ. അവിടെ എസ്റ്റേറ്റുകാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നാൽ അവിടെ പോയാൽ മരുന്ന് കിട്ടും കേട്ടോ. പിന്നെ ഒരു അംഗൻവാടി ഉണ്ട്, പിന്നെ ഒരു അമ്പലമുണ്ട്, നല്ലൊരു അടിപൊളി അമ്പലമുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ പോയി വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. ഇതിങ്ങനെ നേരെ ഈ വഴി പോകണം. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടി ഒരു ഉള്ള ഏരിയ ആണ് കേട്ടോ ഇത്. എന്നാൽ തന്നെ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് വീടും സ്ഥലവും വേണ്ട ഒരു ആവശ്യം വന്നായിരുന്നു. അന്നേരം സ്ഥലത്തിനൊക്കെ മൊത്തത്തിൽ ഭയങ്കര വില കൂടി. വില കൂടി തന്നെ നമ്മൾ തന്നെ ഇവിടെ ഒരു സെൻറ്റിന് അമ്പതിനായിരം രൂപയ്ക്കാണ് കേട്ടോ മേടിച്ചത്. അത് ഞങ്ങൾക്ക് സർക്കാർ തന്നത് ഒരു സെൻറ്റിന് നാൽപ്പത്താറ് രൂപ നാൽപ്പത്തേഴ് രൂപ വെച്ചിട്ടാണ് സർക്കാർ തന്നത്. ബാക്കി പൈസ അമ്പതിനായിരം രൂപേൻ്റെ മുകളിൽ ഞങ്ങൾ പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ് മേടിച്ചത്. ബാക്കി വന്ന പൈസ അന്ന് ഞങ്ങൾക്ക് കൂട്ടാനൊന്നും ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ കഴുത്തിലെ താലിമാല അടക്കം കൊണ്ടുപോയി വെച്ചിട്ടാണ് കേട്ടോ അന്ന് ആ സ്ഥലമൊക്കെ കൂട്ടിയെടുത്തത്. ഉള്ള സ്വർണം മുഴുവൻ ഞങ്ങൾ അതിനായിട്ട് വിറ്റു. അധികമൊന്നും സ്വർണം ഉണ്ടായില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അത് തന്നെ ഞങ്ങൾ അതിനായിട്ട് കൊണ്ടുപോയി വിറ്റിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം മേടിച്ചത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് ദൂരത്തേക്കൊന്നും പോകണ്ട. ഞങ്ങൾക്ക് അവിടെ ഓൾറെഡി ഒരു വീടുള്ളത് കൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കൊരു പണിയെടുക്കാൻ പറ്റുന്നൊരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടണമായിരുന്നു. കാരണം വാടകയ്ക്കൊന്നും പോയിരിക്കാനുള്ള കഴിവോ കപ്പാസിറ്റിയൊന്നും നമുക്കില്ല. കാരണം ഒരാൾ പണിയെടുത്തിട്ട് വീട് പണിയെടുക്കണം, വാടക കൊടുക്കണം, പിള്ളേരെ പഠിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീട് പണിയെടുക്കാൻ പറ്റുന്നൊരു സ്ഥലം വേണമെന്നൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പൈസ കൊടുത്തിട്ടാണെങ്കിൽ ഞങ്ങൾ സ്ഥലം മേടിച്ചത്. പക്ഷേ സർക്കാർ എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ ഇത് എന്താ പറയുക, റവന്യൂവിൻ്റെ സ്ഥലമാണ് കേട്ടോ. അതായത് ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കയ്യേറ്റ ഭൂമിയായിട്ട് സ്ഥലം കയ്യേറി അവിടെ ഇപ്പോൾ അവർക്ക് സർക്കാർ വീട് സ്ഥലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരേക്കർ സ്ഥലവും വീടൊക്കെ ഇപ്പോൾ സർക്കാർ പാസ്സായിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ പോവാണ്. കുറച്ച് ഉള്ളേരിയാണ്, നമ്മളത് കുറച്ച് ടൗൺ അടുത്താണ്, ഇത് കുറച്ചുകൂടി ഉള്ളേരിയാണ്. പക്ഷേ ഇഷ്ടംപോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പേടിക്കാതെ മക്കളെ ആണെങ്കിലും ഒരു ദിവസം വീട്ടിൽ കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനൊന്നും പേടിക്കണ്ട. കാരണം ചുറ്റിനും വീടുകളുണ്ട് കേട്ടോ. പിന്നെ റോഡ് സൈഡാണ്, നമുക്ക് റോഡിൽ നിന്ന് നേരെ ഇറങ്ങുന്ന നമ്മളെ സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മൾ ഇവിടെ ചായത്തോട്ടായിരുന്നു. ആ ചായച്ചെടിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് വെച്ചു, ഞങ്ങൾ വീടിൻ്റെ സ്ഥലം ഒന്ന് താഴ്ന്നു പോയി കേട്ടോ. താഴ്ന്നു പോയപ്പോൾ ഞങ്ങളവിടെ കുറേ മണ്ണ് ഇവിടെ ലോഡ് ഇവിടെ അടുത്ത് മണ്ണെടുക്കുമ്പോൾ ലോഡ് കൊണ്ടുവന്ന് ഇവിടെ അടിച്ചായിരുന്നു. ഒരു ലോഡിന് അഞ്ഞൂറോ ആയിരം അങ്ങോട്ട് കൊടുത്തിട്ടാട്ടോ കുറേ മണ്ണ് ഇവിടെ അടിച്ചായിരുന്നു. ഒരു ഒരു വർഷം കഴിഞ്ഞു അത്. നേരെ വണ്ടിയൊക്കെ ഒന്ന് ഇറങ്ങാനും നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. അതായത് നമുക്കിപ്പോൾ വഴി ഇതിലൂടെ പറ്റില്ല, ഞങ്ങൾ ഇതിലൂടെ ഈ ഫ്രണ്ടിലൂടെ വഴി ചെയ്യാം. ഇത് താഴേക്ക് വഴി അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വഴി ഇത് അനിയൻ്റെ സ്ഥലമാണ് കേട്ടോ, കാട് കയറി കിടക്കുന്ന അനിയൻ്റെ അച്ഛൻ്റെയൊക്കെ സ്ഥലമാണ്. അവരിവിടെ ഇങ്ങനെ വഴി ചെയ്യാന്നുള്ള കണ്ടീഷനിലായിരുന്നു ഞങ്ങൾ നോക്കിയത്. അപ്പോൾ കുറ്റി അടിക്കാൻ വന്ന് നോക്കുമ്പോൾ കുറ്റി അടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിലെ വഴി പറ്റില്ല. ഇത് വീടിൻ്റെ കന്നി മൂലയായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. അവിടെ നമുക്ക് വഴി പറ്റില്ല, വഴിക്ക് നല്ല സ്ഥലമല്ല. അന്നേരം നേരെ നമ്മൾ അപ്പുറം കാണുന്നുണ്ടോ ആ ഭാഗത്ത് കൂടെ വേണം. അവിടെ ഒരു ഓൾറെഡി ഒരു ചെറിയൊരു കുറുക്കുണ്ട്, താഴോട്ട് ആൾക്കാർ ഇറങ്ങി പോകുന്ന ഒരു ചെറിയൊരു കോൺക്രീറ്റ് റോഡുണ്ട്. അന്നേരം അവിടുന്ന് വേണം നമുക്ക് വീട്ടിലേക്ക് കയറാനുള്ള വഴി ഉണ്ടാക്കാൻ, ഇതിലൂടെ പറ്റൂല. അന്നേരം ഇതിപ്പം നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങോട്ട് വരില്ല. ഞാൻ ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് ഫ്രണ്ട് വശം എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. അന്നേരം ഇപ്പം ഇങ്ങോട്ട് പറ്റില്ല. ഇപ്പം നേരെ റോഡിൻ്റെ അങ്ങോട്ടേക്കൊരു കോണായിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് വശം കുറ്റിയടിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. ഇവിടെ മുഴുവൻ കാടായിരുന്നു കേട്ടോ. കാട് എന്ന് പറഞ്ഞാൽ വനം കാടായിട്ടുണ്ടായിരുന്നു. ഷാട്ടം ഒറ്റയ്ക്കാണ് കേട്ടോ വന്ന് വീശി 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 ഏകദേശം ഇങ്ങനെ വെടുപ്പാക്കി എടുത്തത്. കാരണം മഴ ഒന്ന് തോരുമ്പോഴത്തേക്കും വീടും വീണ്ടും കാട് കയറും. അവിടെ കുറച്ച് ഭാഗം ഞങ്ങൾ മണ്ണെടുത്തിട്ടില്ല. ഇത് ജെ സി ബി ഇവിടെ ചെടി പറിച്ചപ്പോൾ അവിടെ ലേശം ഞങ്ങളവിടെ വെച്ചു. നമ്മൾ കുറ്റിയടിച്ചാട്ടോ, സെൻറ്റർ കുറ്റിയടിച്ചാണ് ഉണങ്ങി മൂക്കടയെന്ന് വർത്താനം പറയുമ്പോൾ. അന്നേരം അവിടെ കുറച്ച് മണ്ണെടുക്കാനുണ്ട്. അവിടെ കുരുമുളകിൻ്റെ അതിൻ്റെയൊക്കെ വള്ളിയൊക്കെ മരത്തിലുണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ ആ മണ്ണെടുക്കാതെ അവിടെ വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തറയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് തറേൻ്റെ ഉള്ളിലിടാനുള്ള മണ്ണൊന്നും പിന്നെ ഇവിടെ വേറെ എവിടെയും നമുക്ക് എടുക്കാനുള്ള സൗകര്യമില്ല. അന്നേരം അതുകൊണ്ടാണ് ആ മണ്ണ് അവിടെ തന്നെ അങ്ങനെ വെച്ചേക്കുന്നത്. അതിപ്പോൾ തറയിൽ മണ്ണിടാനും നമുക്ക് വേറെ എന്തിനെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമല്ലോ. അന്നേരം ആ മണ്ണ് നമ്മൾ അന്വേഷിച്ച് അന്നേരം പോയാൽ നമുക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. അന്നേരം അതുകൊണ്ട് അത് അവിടെ അങ്ങനെ വെച്ചു. തണ്ട് ഇതൊക്കെ ഇനി കത്തിക്കണം. ചാട്ടം മുഴുവൻ വെട്ടി വീശി അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും മുള്ളാണ് കേട്ടോ അത്. അന്നേരം അതൊക്കെ ഒന്ന് കത്തിക്കണം. അന്നേരം നമുക്ക് കിണർ ഇവിടെയൊക്കെ ഉറവയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉറവ വരുന്ന ഒരു സ്ഥലമുണ്ട്. അന്നേരം അവിടെ കിണറിൻ്റെ സ്ഥാനം അവിടെയല്ല, നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കായിട്ടാണ് കിണർ വരുന്നത്. അപ്പുറ സൈഡ് നമ്മളെ മണ്ണെടുക്കാത്ത ഭാഗങ്ങളില്ല, അതിൻ്റെ ഒരു മൂലയിലേക്കാണ് കിണർ ഭാഗം വരുന്നത്. അന്നേരം താഴെ അനിയൻ്റെ സ്ഥലമൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവിടെയും വീശാണ്ട് ഈ മണ്ണൊന്നുകൂടെ വലിച്ച് താഴേക്ക് നിരത്താനൊക്കെ ഇട്ട് ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് ഒന്നും കൂട്ടിയാൽ കൂടൂല പറഞ്ഞ പോലെ നമുക്ക് കൂലി കൊടുത്തൊന്നും നിർത്തി ചെയ്യിക്കാനുള്ള കഴിവുമില്ല. ഈ മനുഷ്യന് പറ്റും പോലെ ഈ മനുഷ്യൻ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെയൊക്കെ വീടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പിന്നെ ഈ ഈ കുഞ്ഞു വീട്ടിലൊരു അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. അവരാണ് ഞങ്ങളെ അവിടെ എന്തിന് പോയാലും സഹായിക്കുന്നത്. ഞാൻ അവിടെ പോയാലും വെള്ളമായിട്ടും ചായയായിട്ടൊക്കെ കൊടുക്കുന്നവരാണ് കേട്ടോ. അന്നേരം അവരെ മുറ്റമൊക്കെ കണ്ട് എന്ത് ഭംഗിയറിയാം കാണാനൊരു കാടോ പുല്ലോ ചപ്പോ ഒന്നും ഉണ്ടല്ലോ. നമ്മളെ മുറ്റമൊന്നും ഇങ്ങനെ കാണാൻ വഴിയില്ലല്ലോ.
അങ്ങനെ വൃത്തിയാക്കും ഇവർ കേട്ടോ. അതാണ് ഇവരെ പ്രത്യേകത എന്ന് പറയുന്നത്. മുറ്റമൊക്കെ ഭയങ്കര ക്ലീനായിരിക്കും. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ചായ ഒന്നും വേണ്ട, ചായ കുടിച്ചില്ല വന്നതുകൊണ്ട് സമ്മതിച്ചില്ല. ഞാൻ കാപ്പി ഓൾറെഡി കുടിക്കില്ല. അന്നേരം ഷാണ് കാപ്പി കൊടുത്തു. ഞാൻ കാപ്പി കുടിക്കില്ല എന്നിട്ട് ചായയൊക്കെ കുടിച്ചു. പൂഞ്ഞാപ്പൂനൊരു കേക്കൊക്കെ കൊടുത്തു. അവിടെ പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷാണ് കൊടുത്തുവിടുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ആൾക്കാരാണ് കേട്ടോ. നമ്മൾ പാവങ്ങളാണ്, താഴ്ന്ന ജാതിക്കാരാണ്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവർക്കൊക്കെ നല്ല സ്വഭാവമാണ്, നല്ല സ്നേഹമാണ്. നമ്മൾ അവരോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ ഉണ്ടാവും നമ്മളോട് തിരിച്ച് പെരുമാറൽ. നമ്മൾ നമ്മളെ ഒത്ത ആൾക്കാരോട് എല്ലാവരും ചിലർ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരു താഴ്ന്ന രീതിയിൽ കാണില്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിൽ ഞങ്ങൾ കാണാറില്ല. അന്നേരം ഇതാണ് വീഡിയോ. അന്നേരം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അന്നേരം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നാളെ വീണ്ടും വരേക്കും. Okay, bye.